നവംബർ 20 വലോയിലെ വിശുദ്ധ ഫെലിക്സ്. 1127 മുതൽ 1212 വരെ കാലഘട്ടം. 1127 ഏപ്രിൽ 16-ന് ഫെലിക്സ് വലോയിലെ രാജകുടുംബത്തിൻ്റെ ഭാഗമായി ജനിച്ചുവെന്നാണ് പറയുന്നത്. അല്ല, വലോയി എന്ന ഒരു പ്രവിശ്യയുടെ ഭാഗമായിട്ട് ജനിച്ചു എന്നും പറയുന്ന അഭിപ്രായമുണ്ട്. ബാല്യകാലത്തിൽ തന്നെ ക്ലെയർവോക്സിലെ വിശുദ്ധ ബെർണാഡിൻ്റെയും ഇന്നസെൻറ്റ് രണ്ടാമൻ മാർപ്പാപ്പയുടെയും അനുഗ്രഹം ലഭിക്കുവാൻ കാരണമായിട്ടുണ്ട്. ആ ബാല്യകാലത്തെ നല്ല ഓർമ്മകൾ നിലനിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ വേർപിരിയാൻ ഇടയായിത്തീർന്നു. തൻ്റെ മാതാപിതാക്കന്മാർ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ സാധ്യതയില്ല എന്ന് ഉറപ്പു വന്നപ്പോൾ ആ യൗവനക്കാരൻ തനിക്ക് ലഭിച്ച സമ്പത്തും മറ്റ് സുഖസൗകര്യങ്ങളും വേണ്ടെന്ന് വെച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള വനത്തിലേക്ക് താമസം മാറ്റി. അവിടെ ഏകാന്തതയിൽ കഴിയുന്ന കാലത്താണ് അദ്ദേഹം സന്യാസ സഭയിൽ ചേരുവാനുള്ള ദൈവവിളി കണ്ടെത്തുന്നത്. ക്ലെയർവോക്സിലുള്ള സിസ്റ്റേർസിയൻ ആശ്രമത്തിൽ ചേരുകയും അവിടെ ഒരു പുരോഹിതനും സന്യാസിയുമായി തുടർന്ന് ജീവിച്ചു. ജോൺ മേത്ത എന്ന് പറയുന്ന യുവാവ് ആ ആശ്രമത്തിലെ അന്തേവാസിയായിരുന്നു. കർത്താവിൻ്റെ ദർശനങ്ങളും ധാരാളം കൃപാവരങ്ങളും നിറഞ്ഞ ഒരു യുവാവ്. ആ യുവസന്യാസിയുടെ അധ്യാപകനായിരുന്നു വിശുദ്ധ ഫെലിക്സ്. അങ്ങനെയിരിക്കെ ഒരു നാൾ 71 വയസ്സുകാരനായ ഫെലിക്സിൻ്റെ അടുക്കലേക്ക് 31 വയസ്സുകാരനായ വിശുദ്ധ ജോൺ മാത്ത വന്ന് സ്പെയിനിലെ മുഹമ്മദരിയിൽ നിന്ന് ക്രിസ്തീയ അടിമകളെ മോചിപ്പിക്കുവാൻ ഒരു സന്യാസ സഭ തുടങ്ങുന്നതിന് സഹായം ആവശ്യപ്പെട്ടു. ഒരു ദിവ്യദർശനത്തെ ആലംബമാക്കി രണ്ട് വിശുദ്ധരും കൂടി റോമായിലെത്തി. തങ്ങളുടെ ഉദ്ദേശം പരിശുദ്ധ പിതാവിനെ അറിയിച്ചു. വളരെ ആലോചിച്ച ശേഷം ഇന്നസെന്റ് തൃതീയൻ മാർപ്പാപ്പ അടിമകളുടെ വിമോചനത്തിനു വേണ്ടിയുള്ള പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സന്യാസ സഭ സ്ഥാപിക്കുവാൻ അംഗീകാരം നൽകി. അവർ ഫ്രാൻസിലേക്ക് മടങ്ങി. വിശുദ്ധ ഫെലിക്സിൻ്റെ പർണശാലയുടെ സമീപം ഫിലിപ്പ് അഗസ്റ്റിൻ രാജാവിൻ്റെ സഹായത്തോടെ പുതിയ സഭയുടെ ഒരു ആശ്രമം ആരംഭിച്ചു. ആ സന്യാസ സഭയാണ് the Order of the Holy Trinity for the Redemption of Captives. Trinitarians എന്നും റിഡംഷനിസ്റ്റ് എന്നും അറിയപ്പെടുന്നു. 40 വർഷം കൊണ്ട് 600 ആശ്രമങ്ങളുണ്ടായി. വിശുദ്ധ ഫെലിക്സ് 81-ാമത്തെ വയസ്സിൽ മരിച്ചു. വിശുദ്ധ ജോൺ മാത്ത 40 വർഷം പുതിയ സഭയുടെ പ്രധാന അധികാരിയായിരുന്നു.
വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 35-36 വാക്യങ്ങൾ. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ച് കളയരുത്, അതിന് വലിയ പ്രതിഫലം ലഭിക്കാനിരിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. വിചിന്തനം. സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഫെലിക്സിന് മാതാപിതാക്കന്മാരുടെ വേർപിരിയൽ ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. തനിക്ക് ലഭിച്ച എല്ലാ സമ്പത്തിനേക്കാളും വലുത് തൻ്റെ മാതാപിതാക്കളും അവരുടെ സ്നേഹവുമാണെന്ന് പ്രഘോഷിച്ചുകൊണ്ടാവാം ആ യുവാവ് വനത്തിലേക്ക് താമസം മാറ്റിയത്. എന്നാൽ വനത്തിൽ നിന്നും ദൈവം അവനെ വീണ്ടെടുത്തു തൻ്റെ പ്രവൃത്തികൾ ചെയ്യുന്നതിനു വേണ്ടി. തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക് ലഭിക്കുന്ന ഒരു ദാനമാണ് സഹനവരം. കൊച്ചു കുരിശുകൾ സഹിച്ച് ശീലിക്കുന്നവർക്ക് രക്തസാക്ഷിത്വം ഭയങ്കരമായിരിക്കുകയില്ല. ഈ ഒരു പ്രതിസന്ധിയെ അതിജീവിച്ചവനായ ആ മനുഷ്യനെ ദൈവം ഉയർത്തിയത് എത്രയോ മഹത്തരമായ രീതിയിലേക്കാണ്. കൊച്ചു കൊച്ചു സഹനങ്ങൾ നമുക്കും സ്വീകരിക്കാം, ദൈവത്തിൻ്റെ ഭവനത്തിലായിരിക്കുവാൻ വേണ്ടി.